ഗബ്രി നിനക്കായി പാടാം, ഗബ്രി നിനക്കായി നൽകാം, കണ്ണിൽ ഗബ്രി കാലിൽ ഗബ്രി, ഓർമ്മയിൽ നീ ഗബ്രി മാത്രം, ഗായില്ലാതെ ബ്രിയില്ല തോഴ. ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും സേഫ് ആൻഡ് സെറ്റ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എൻ്റെ ഞാൻ ഭയങ്കര അവശതയാണ് ഗൈസ്. എനിക്ക് പനി പിടിച്ചെന്ന് തോന്നുന്നു. ജാസ്മിൻ്റെ പ്രാക്കാണെന്ന് തോന്നുന്നു. ജാസ്മിൻ്റെ മൂക്കളെ പ്രാവി പ്രാവി ഞാൻ ഇപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ചിരിക്കേണ്ട അവസ്ഥയാണ്. Running nose. എൻ്റെ ഇന്നലത്തെ ലുക്ക് കണ്ടിട്ട് ഞെട്ടിയവരും ഞെട്ടാത്തവരും നല്ലതാണെന്ന് പറഞ്ഞവരും നീ ഇനി മേലാ തൊപ്പി ഊരല്ലേടാ എന്ന് പറഞ്ഞവരും കമൻറ്റ് സെക്ഷനിൽ കണ്ടു. ഞാൻ വളരെ ഹാപ്പിയാണ്. സോ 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 എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി ഗൈസ്, നന്ദി. ഇന്നലെ കമൻറ്റ് സെക്ഷനിൽ വന്നൊരു കമൻറ്റ് ഞാൻ വായിക്കാം ഗൈസ്. അനന്തു, നമ്മളെപ്പറ്റി നമുക്കൊരു മതിപ്പുമില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവാനാ? ഏത് കോലമാണെങ്കിലും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക. പിന്നെ അനന്തുവിനെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, കോൺഫിഡൻസ് വേണം അനന്തു. ഇതാണ് എന്തോ നമ്മുടെ സ്നേഹത്തിന് പുറത്ത് വന്നൊരു കമൻ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ ട്രോളിക്കൊണ്ടാണ് ഇന്നലത്തെ ആ ഒരു വീഡിയോ ചെയ്തത്. നാട്ടുകാരെ മൊത്തം ട്രോളുന്നതാണ്. ആ ഞാൻ എന്നെ തന്നെ ട്രോളണമെങ്കിൽ എനിക്ക് അത്യാവശ്യം ഒരു കോൺഫിഡൻസ് വേണ്ടി, മനസ്സിലായോ? ഇനി തൊപ്പിയും കുന്തം കുറച്ചൊക്കെ എന്നൊക്കെ പറഞ്ഞ it's part of എന്താ പറയുക, നമ്മൾ നമുക്ക് നമുക്കൊരു ഒരു അറ്റയർ ഉണ്ടാക്കി എടുക്കണമല്ലോ, അതേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. നാളത്തെ ഒരു തൊപ്പിയില്ലാതെ വീഡിയോ ചെയ്യണോ? ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ രണ്ട് ലക്ഷ്യവും എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എൻ്റെ വീഡിയോ കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ അയാളൊന്ന് ചിരിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ ഞാൻ വലിയ കാര്യങ്ങളെടുത്ത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കിക്കാനോ അങ്ങനെ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ വീഡിയോ കാണുന്നവർ ആ വീഡിയോ കാണുന്ന സമയത്ത് കുറച്ചൊന്ന് ചിരിക്കണം, അത്രയും ഞാൻ എനിക്കത് മതി. രണ്ടാമത്തെ കാര്യം മാത്രമാണ് അതിനകത്തുള്ളൊരു കോണ്ടൻറ്റ് അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത്. ഇപ്പം ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബിഗ് ബോസിൻ്റെ ഒരു സംഭവം നിങ്ങളെ അറിയിക്കുക എന്നുള്ളതിലുപരി പോയി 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 എന്നതിലുപരി നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ചിരിച്ചാൽ എനിക്കതാണ് ഏറ്റവും വലിയ കാര്യം, മനസ്സിലായോ? അന്നേരം ഞാൻ എൻ്റെ കോണ്ടന്റിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിനകത്ത് വരുന്ന ഫൺ സംഭവത്തിനാണ്. താഴെ വന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്, വൈ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നു? ചിരിക്കാൻ വേണ്ടിയിട്ടാണോ അതോ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണോ കാണുന്നത്, അതോ രണ്ടിനും വേണ്ടിയിട്ടാണോ കാണുന്നത്? എന്നാലും കൂടുതൽ ഏതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുറേ പണ്ട് രണ്ട് പെട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒറ്റ പെട്ടി ഉള്ളെന്ന്.
ഒരു പെട്ടി ബോംബെ വരെ യാത്ര പോയേക്കാണ് ഗൈസ്, അനിയത്തി എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ടാണ് ഒരു പെട്ടി മാത്രം ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൻ്റെ മറുപടി ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നു? ഓക്കെ, രസകരമായ സീരിയസ് ആയിട്ടുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ആയിരം കമൻറ്റ്സ് വന്നാൽ ആയിരം കമൻറ്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്. എനിക്ക് ആയിരം കമൻറ്റ്സോടെ റിപ്ലൈ തരാൻ പറ്റുന്നില്ല, അതാണ് വേറൊരു കാര്യം. അതുപോലെ തന്നെ സിബിൻ നാളെ ഒരു പത്രസമ്മേളനം പതിനൊന്ന് മണിക്ക് നടത്തും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് സിബിൻ ഒരു പോസ്റ്റ്, ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ നാളെ പതിനൊന്ന് മണിക്ക് എന്തൊക്കെയോ അണ്ണൻ വിളിച്ച് പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സിബിൻ്റെ ഒരു കേസ് കെട്ടിനെ വെച്ചിട്ട്. അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് സിബിൻ എന്താണ് പറയാൻ പോകുന്നതെന്നും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് പോയി ഒന്ന് കാണുക. അതിനേക്കാൾ കൂടുതൽ സിബിൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ, നാളെ പറയുവാണെങ്കിൽ.